നമസ്കാരം, വൈറ്റ് സൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, ഏറ്റവും നല്ല സൈബർ സുരക്ഷ ഉള്ള, സൈബർ കുറ്റകൃത്യങ്ങൾ ഏറ്റവും കുറഞ്ഞ സംസ്ഥാനത്തിനുള്ള അവാർഡ് പ്രഖ്യാപിക്കുകയും ആ അവാർഡ് നേരെ തന്നെ പോയി വാങ്ങിക്കുകയും ചെയ്തു. പക്ഷേ ഇന്നിപ്പോൾ ഹൈക്കോടതിയുടെ ഒരു നിലപാട് വന്നിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, kafir screenshot വിവാദത്തിൽ ഇടപെടാൻ സാധിക്കില്ല എന്നാണ് ഹൈക്കോടതിയുടെ ഒരു നിലപാട്. ഈ കാഫിർ സ്ക്രീൻഷോട്ടിൻ്റെ അന്വേഷണം എവിടെ എത്തി എന്നുള്ളത് ഈ അവാർഡ് കൊടുത്ത ഏജൻസി ഒന്ന് പരിശോധിച്ചിരുന്നെങ്കിൽ ഈ സൈബർ സുരക്ഷയിൽ ഒന്നാം സ്ഥാനത്താണ് കേരളം എന്നുള്ള ഒരു അവാർഡ് അവർക്ക് ആ ഒരു നാണക്കേടിൽ നിന്ന് അവർക്ക് ഒഴിവാകാമായിരുന്നു. എന്താണ് സാറിൻ്റെ അഭിപ്രായം? ശരിക്കും സൈബർ കുറ്റകൃ കുറ്റകൃത്യങ്ങൾ കേരളത്തിൽ കുറവാണോ?
അല്ല, ഇതിൽ ചെറിയ തിരുത്തുണ്ട്. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിൽ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിച്ചതിനുള്ള അവാർഡാണ് കേരളത്തിന് കിട്ടിയിരിക്കുന്നത്. അപ്പം
അപ്പൊ ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടെ പറയാം. കഴിഞ്ഞ ദിവസം തന്നെ ഒരു സ്ത്രീ മാരാരിക്കുളം സ്റ്റേഷനിൽ കൊടുത്തേക്കുന്ന പരാതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള
അല്ല, ഇത് ഇതൊന്നും എവിടെയും പോലീസ് ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത ഒരുപാട് കേസുകളുണ്ട് എന്നുള്ളത് വേറെ വിഷയം. പക്ഷേ നമ്മളിതിൽ കാണേണ്ടത്, ഇപ്പം ഈ vadakara യിലെ ഇലക്ഷൻ സമയത്ത് ഉണ്ടാക്കിയ കാഫിർ ഷോട്ടുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട് സി പി എമ്മിൽ വലിയ രീതിയിലുള്ള ചർച്ചകളും വലിയ പരസ്പരം പഴിചാരകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരാണ് ഇതുണ്ടാക്കിയത്, ആരാണിത് പ്രചരിപ്പിച്ചത് എന്നൊക്കെയുള്ള. ഇപ്പം ഇതിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ടെങ്കിൽ പോലും ഇതിൻ്റെ ഒരു രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിച്ചില്ല. കാരണം ഈ സ്ക്രീൻഷോട്ട് വിവാദം, kafir screenshot വിവാദം കോടതിയിൽ ഒരു എം എസ് എഫിൻ്റെ നേതാവ് അദ്ദേഹത്തിനെതിരെയായിരുന്നല്ലോ ഈ ആരോപണം മൊത്തം.
അതെ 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 അതെ
ആ അദ്ദേഹം ഹൈക്കോടതിയെ സമീപിക്കുകയും ഇതിൽ സത്യസന്ധമായ അന്വേഷണം വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പോലീസ് ഈ കുറ്റവാളികളായ സി പി എംകാരിലേക്ക് എത്തിച്ചത്. ഇപ്പോൾ നമുക്കറിയാം, റെഡ് റെഡ് ആർമി, അതുപോലെ കൊണ്ടോട്ടി സഖാക്കൾ, അതുപോലെ തന്നെ ഏറ്റവും വിവാദ നായകനായ നമ്മുടെ റെഡ് ആർമി, അതുപോലെ തന്നെ കൊണ്ടോട്ടി സഖാക്കൾ, അതുപോലെ തന്നെ പോരാളി ഷാജി തുടങ്ങിയ നിരവധി സൈബർ വിങ്ങുകളുണ്ട്.
പോരാളി ഷാജി
ഈ സൈബർ വിങ്ങുകളെയൊക്കെ ജയരാജൻ തള്ളിപ്പറഞ്ഞൊന്നും അതുകൊണ്ട് അവരുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധമില്ല എന്നൊക്കെ പറയുമ്പോഴും ഈ ഇതിൻ്റെയൊക്കെ അഡ്മിനായി ഇരിക്കുന്ന ആളുകളെല്ലാം കൃത്യമായി സമ്പൂർണ്ണ പാർട്ടി പ്രവർത്തകരാണ് നമ്മളിൽ കാണേണ്ടത്. പോലീസ് ഇവരുടെ എല്ലാം അടുത്തെത്തി അഡ്മിനൊക്കെ കൃത്യമായി കണ്ടെത്തിയെങ്കിൽ പോലും ഈ ഇവർ ഇപ്പൊ ഒരു അധ്യാപകനടക്കം ഈ കേസിൽ പ്രതിയായ സാഹചര്യമുണ്ട്.
പ്രതിയാവുന്ന പ്രതിയാവുന്ന കാഴ്ചയുണ്ട്.
അപ്പം ഇവർക്കെതിരെ പിന്നീട് തുടർ നടപടികളായി മുന്നോട്ട് പോയിട്ടില്ല. നമുക്കറിയാം, ഈ C P M C P M അനുഭാവികളും C P M പ്രവർത്തകരൊക്കെ പ്രതിയായി വരുന്ന പല കേസുകളിലും ആഭ്യന്തര വകുപ്പ് എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം, പകൽ പോലെ അത് വ്യക്തവുമാണ്. പക്ഷേ ഹൈക്കോടതി പോലും ചോദിക്കും, എന്തുകൊണ്ട് പോലീസിന് ഇതിന് തുടർന്ന് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല? കോഴിക്കോട് ജില്ലാ പിന്നെ പോലീസ് മേധാവിയെ സ്ഥലം മാറ്റിക്കൊണ്ടാണ് ഈ കേസ് അട്ടിമറിച്ചത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അല്ലെങ്കിൽ തീർച്ചയായും പോലീസ് അറസ്റ്റിലേക്ക് ഒക്കെ പോകും എന്നുള്ള ഒരു അവസ്ഥയിൽ സി പി എം വല്ലാതെ ഭയന്നിരുന്നു നമ്മൾ കാണുന്നുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് മുൻ എം എൽ എയും ഈ കോഴിക്കോട് സി പി എമ്മിന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയുമായ മോഹന മാഷിന്റെ ഭാര്യയുമായ കെ കെ ലതികയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു നേതാവ്. ഈ കെ കെ ലതികയാണ് ഈ സ്ക്രീൻഷോട്ട് പലർക്കും അയച്ചു കൊടുത്തത് എന്നും പിന്നീട് ആ സ്ക്രീൻഷോട്ട് വിവാദം വന്നപ്പോൾ ഞാൻ അത് പലരെയും ഇത് അറിയിക്കുകയായിരുന്നു എന്നും ഇത്രയും വലിയൊരു കുറ്റകൃത്യം ജനങ്ങളെ അറിയിക്കണ്ടേ എന്നാണ് അവർ ചോദിച്ചത്. അതേസമയം എം വി ഗോവിന്ദൻ ഈ പെട്ടെന്ന് തന്നെ കെ കെ ലതികയെ സംരക്ഷിച്ചുകൊണ്ട് രംഗത്ത് വരികയും കെ കെ ലതിക ചെയ്തത് തെറ്റൊന്നുമല്ല എന്നും അത് ജനങ്ങളെ അറിയിക്കുവാനുള്ള പാർട്ടി പ്രവർത്തനം ഇത്രയും വലിയ കുറ്റകൃത്യം ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കമാണ് ലതികയെ നടത്തിയത് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് രംഗത്ത് വന്നു. പക്ഷേ നമുക്കറിയാം, കോഴിക്കോടും കണ്ണൂരിലുമുള്ള നിരവധി ഇത്തരത്തിലുള്ള സൈബർ ഗ്രൂപ്പുകളാണ് എലക്ഷൻ സമയത്ത് vadakara യിൽ ഷാഫി പറമ്പിലിനെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പൂഴിക്കടകൻ എന്നുള്ള രീതിയിൽ ഈ കാഫിർ ഷോ സ്ക്രീൻഷോട്ട് രംഗത്ത്
അല്ല, കെ കെ ലതികയുടെ നിലപാടിനോട് എതിർപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് കെ കെ ശൈലജ രംഗത്ത് വന്നിരുന്നു.
കെ കെ ശൈലജ രംഗത്ത് വന്നിരുന്നു. പക്ഷേ അത് ഒറ്റ ദിവസം കൊണ്ട് മുങ്ങിപ്പോകുന്ന കാഴ്ച നമ്മൾ കണ്ടത്. കെ കെ ശൈലജ പറഞ്ഞതിന് വിരുദ്ധമായി പാർട്ടി സെക്രട്ടറി വളരെ വ്യക്തതയോടുകൂടി കെ കെ ലതികയെ സപ്പോർട്ട് ചെയ്യുകയും കെ കെ ശൈലജയെ തള്ളിക്കൊണ്ട് രംഗത്ത് വന്നതോടുകൂടി ആ പ്രശ്നം അവിടെ തൽക്കാലത്തേക്ക് മൂടി വെക്കപ്പെടുകയാണ്. പക്ഷേ നമുക്ക് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, പോലീസ് ഇത്തരത്തിലുള്ള സൈബർ കുറ്റകൃത്യങ്ങൾ നടത്തിയ എല്ലാ ആളുകളെയും ഐഡന്റിഫൈ ചെയ്യും. പക്ഷേ ഇതാരാണ് നിർമ്മിച്ചത് എന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഈ കേസ് എല്ലാ തരത്തിലും തേച്ചു മാച്ച് കളയാനുള്ള ശ്രമം ഇവിടെ നടത്തിയത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പലതവണ ഈ കേസിൽ അഭിപ്രായം പറയുകയും പോലീസിനോട് ഇത് വളരെ സീരിയസ് ആയി തന്നെ അന്വേഷിച്ച് നടപടിയെടുക്കണം, കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണം എന്നാവശ്യപ്പെടുകയും ചെയ്തു. ഇപ്പോൾ ആഭ്യന്തര വകുപ്പ് ഇടക്കിടക്ക് പറയുന്നുണ്ട് കുറ്റക്കാർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന്. പക്ഷേ പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുഖം നോക്കാതെ നടപടിയെടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നത്. ആഭ്യന്തര വകുപ്പിന്റെ ചുക്കാൻ പിടിക്കുന്ന സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അനുകൂലമായ രീതിയിൽ മാത്രമേ പോലീസിന് നീങ്ങാൻ പറ്റുള്ളൂ എന്നൊരു സാഹചര്യം കേരളത്തിലുണ്ട്. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ സി പി എം ഇതിൽ ജനങ്ങളുടെ മുന്നിൽ കാണിച്ചിരിക്കുന്ന വലിയ തെറ്റുണ്ട്. കാരണം വലിയ രീതിയിൽ മതസ്പർദ്ധ ഉയർത്തി വിട്ടുകൊണ്ട് ഏതെങ്കിലും വിധേന അവിടെ ജയിക്കാൻ വേണ്ടി ശ്രമം നടത്തി എന്നുള്ളത് യഥാർത്ഥത്തിൽ ജനാധിപത്യ വ്യവസ്ഥയോട് തന്നെയുള്ള വലിയ വെല്ലുവിളിയാണ്. രാജ്യത്താകമാനം കലാപം ഉയർത്തി വിട്ടുകൊണ്ട് വലിയ രീതിയിൽ മതസ്പർദ്ധയുണ്ടായിക്കൊണ്ട് എങ്ങനെയെങ്കിലും വോട്ട് നേടുക, ജയിക്കുക എന്നുള്ള ഒരു നയമാണ് സി പി എം അവിടെ അനുവർത്തിച്ചത്. ഇത് സി പി എം വലിയ വിപ്ലവ പാർട്ടിയാണെന്നും മതേതരത്വത്തിനും ജനാധിപത്യത്തിനും ഒക്കെ വേണ്ടി നിലകൊള്ളുന്നൊരു പാർട്ടിയാണെന്ന് ഇടക്കിടക്കേ പറയും എങ്കിൽ പോലും ഇത്തരത്തിലുള്ള കുൽസിത ശ്രമത്തിലൂടെ തങ്ങൾക്ക് അനുകൂലമായ ജനവിധി നേടിയെടുക്കാൻ വേണ്ടി പലപ്പോഴും പല സ്ഥലങ്ങളിലും ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് vadakara യിലെ ഈ കാഫിർ ഈ സ്ക്രീൻഷോട്ട് വിവാദം.
സാർ, ഇങ്ങനെയുള്ള കുൽസിത ശ്രമത്തിലൂടെയൊക്കെ ഓരോ ഇപ്പോൾ കോൺഗ്രസിന്റെ കുത്തക മണ്ഡലങ്ങളിലൊക്കെ വിജയിക്കാൻ വേണ്ടിയിട്ട് ഓരോ ആളുകളെ കോൺഗ്രസിൽ നിന്ന് അടർത്തിയെടുക്കുകയും ആദർശങ്ങൾ പണയം വെക്കുകയും ഒക്കെ ചെയ്തതിന്റെ ബാക്കി പത്രമാണ് ഇന്ന് എൽ ഡി എഫിന്റെ മുൻ കൺവീനറായിരുന്ന വിജയരാഘവന്റെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്. ആ പ്രസ്താവനയിൽ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തട്ടിപ്പുകാരും വെട്ടിപ്പുകാരും ഒക്കെ ചാനൽ തുടങ്ങിയതിന്റെ ബാക്കി പത്രമാണ് ഇപ്പോൾ ഇവിടുത്തെ നാട്ടുകാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. പക്ഷേ അതിൻ്റെ കൂടി നമുക്ക് കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. കാരണം ഈ തട്ടിപ്പും വെട്ടിപ്പും ഉടായ്പൊക്കെ ആയിട്ട് നടക്കുന്ന ആളുകളെ പിടിച്ച് ഒരു സീറ്റൊക്കെ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എം എൽ എ ആക്കുന്നതും പാർട്ടിക്ക് പറ്റിയിട്ടുള്ള ഒരു അബദ്ധമാണ് എന്ന് തന്നെ പറയണം. അപ്പൊ ഈ കുൽസിത ശ്രമങ്ങൾ എന്ന് പറയുന്ന പാർട്ടിക്ക് പണ്ടേ ഉണ്ട്. പക്ഷേ ഈ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് നമ്മൾ വരുമ്പോൾ ഈ സി പി എം സൈബർ പോരാളികൾ എന്ന് പറയുന്ന സൈബർ ഗുണ്ടകൾ എന്ന് പറയുന്ന ഒരു വിഭാഗമാണ്. അത് എല്ലാ പാർട്ടിക്കകത്തും ഉണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. പ്രത്യേകിച്ച് പക്ഷേ സി പി എമ്മിനകത്തുള്ള പോലത്തെ ഒരു സൈബർ ഗുണ്ടായിസം മറ്റൊരു പാർട്ടിക്കും കേരളത്തിലില്ല. ബി ജെ പിക്ക് ദേശീയ തലത്തിലൊക്കെ ഉണ്ട് എന്ന് നമുക്ക് അവകാശപ്പെടാൻ പറ്റുമായിരിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിക്കെതിരെ ഇവർ നടത്തിയിട്ടുള്ള സൈബർ ആക്രമണം ഒന്നും നിസ്സാരവൽക്കരിക്കാൻ നമുക്ക് സാധിക്കുന്നതല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ കോൺഗ്രസിനകത്തെ ഏതെങ്കിലും ഒരു വനിതാ നേതാവ് ഏതെങ്കിലും തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളുമായി രംഗത്ത് വന്നു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ കോൺഗ്രസിനകത്തെ ഏതെങ്കിലും ഒരു നേതാവ് ഗുരുതരമായ ആരോപണങ്ങളുമായി രംഗത്ത് വന്നു കഴിഞ്ഞാൽ അവർക്കെതിരെയൊക്കെ നടക്കുന്ന സൈബർ ആക്രമണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ചിന്തിക്കാനൊക്കെ സാധിക്കുന്നതിന് അപ്പുറത്താണ്. ഇപ്പൊ വ്യത്യസ്തമായ രാഷ്ട്രീയ തലത്തിൽ നിൽക്കുന്ന ആളുകൾ തന്നെയാണെന്ന് പറഞ്ഞാൽ ഇപ്പൊ ചിന്താ ജെറോമിനെതിരെയൊക്കെ ആണെങ്കിലും അതോടൊപ്പം തന്നെ ബിന്ദു കൃഷ്ണയ്ക്കൊക്കെ എതിരെയാണെങ്കിലും ഈ സൈബർ ഇടത്തിൽ ഉണ്ടായിട്ടുള്ള അറ്റാക്കുകൾ എന്ന് പറയുന്നത് ഒരു തരത്തിലും നമുക്ക് ന്യായീകരിക്കാൻ സാധിക്കുന്ന ഒന്നല്ല എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ
അല്ല, ഈ കഴിഞ്ഞ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളം ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച മണ്ഡലമായിരുന്നു vadakara.
vadakara
vadakara യിൽ യൂത്ത് കോൺഗ്രസിന്റെ സമുന്നത നേതാവും വലിയ ശക്തനായ സ്ഥാനാർത്ഥിയായിരുന്ന shafi parambil vadakara യിൽ മത്സരിക്കാൻ വേണ്ടി എത്തിയ അന്ന് തൊട്ട് ഷാഫി പറമ്പിലിനെതിരെ വലിയ സൈബർ ആക്രമണം ഉണ്ടായി നമ്മളിൽ കാണേണ്ടതുണ്ട്.
shafi parambil
അപ്പം അവിടെ എതിരാളിയായിരിക്കുന്ന സ്ഥാനാർത്ഥി നേരത്തെ തന്നെ അവർ ആരാണ് മത്സരിക്കുന്നതെന്നും അറിയാതെ തന്നെ കെ കെ ശൈലജയെ അവർ മത്സരരംഗത്തിറക്കുകയും വലിയ രീതിയിൽ വിജയപ്രതീക്ഷകൾ വച്ചു പുലർത്തുകയൊക്കെ ചെയ്തു. പക്ഷേ പിന്നീട് ഷാഫി പറമ്പിലിന്റെ ലാൻഡിങ് വലിയ രീതിയിൽ അവർക്ക് അപകടം അപകടം മണക്കുകയും ഇത് വലിയ രീതിയിലുള്ള തിരിച്ചടിക്ക് വഴിവെക്കുമെന്ന് കണ്ടപ്പോൾ ഷാഫി പറമ്പിലിനെ ഏതെങ്കിലും രീതിയിൽ തകള തളയ്ക്കാൻ എന്താണ് മാർഗം എന്നുള്ള അന്വേഷണത്തിലാണ് സൈബർ ഗുണ്ടകളെ രംഗത്തിറക്കുകയും ഈ പറഞ്ഞ റെഡ് ആർമി അതുപോലെ തന്നെ പിന്നെ പോരാളി ഷാജിയെ പോലെയുള്ള ഒരു കുറേ ഇത്തരത്തിലുള്ള സൈബർ ഗുണ്ടകളെ ഈ ഗുണ്ടായിസം ഏൽപ്പിക്കുകയും പോരാത്തതിന് അവിടെ പി ആർ വർക്ക് എന്നുള്ള രീതിയിൽ ചില സോഷ്യൽ മീഡിയ പിന്നെ മാനേജ്മെന്റ് കമ്മിറ്റി കമ്പനികളെയൊക്കെ ഏൽപ്പിക്കുകയും അവരെല്ലാം ചേർന്നുകൊണ്ട് ആദ്യം ടീച്ചർക്കെതിരെ ഈ പിന്നെ ഈ അശ്ലീല പിന്നെ വീഡിയോ ഉണ്ടാക്കി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആദ്യ പ്രചരണം വന്നു.
ഷോക്കിംഗ് ആയിരുന്നു. അതായത് വീഡിയോ,
അത് ടീച്ചർ തന്നെ പിന്നീട് നിഷേധിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു.
അതായത് ബുദ്ധി
ടീച്ചർ നിഷേധിച്ചിട്ടും അത് ഈ എം വി ഗോവിന്ദൻ അത് അങ്ങനെയല്ല, ഞാനാണത് പറയേണ്ടത്, അതുകൊണ്ട് പാർട്ടി തീരുമാനമാണ് എന്നുള്ള രീതി, എല്ലാം പാർട്ടി തീരുമാനമാണ്. അപ്പം ഈ രണ്ടാം ഏറ്റവും അവസാനം ഇതൊന്നും ക്ലച്ച് പിടിക്കുന്നില്ലാണ് കാണുകയും അവിടെ വലിയ പരാജയം ടീച്ചർ ഏറ്റുവാങ്ങും എന്ന് കണ്ടപ്പോഴാണ് ഏറ്റവും അവസാനം ഈ ടീച്ചർക്കെതിരെ ഒരു ഒരു വലിയ രീതിയിലുള്ള അക്രമം എന്നുള്ള രീതിയിൽ ഒരു ഒരു വ്യാജമായിട്ടൊരു സ്ക്രീൻഷോട്ട് നിർമ്മിക്കുകയും എന്നിട്ട് കാഫിർ ഇവിടെ പിന്നെ സ്ഥാനാർത്ഥി ജയിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചില നീക്കങ്ങൾ ഷാഫിയുടെ ഭാഗത്തുനിന്ന്, ഷാഫിയുടെയും ലീഗിന്റെയും ഭാഗത്ത്, കോൺഗ്രസിന്റെയും ലീഗിന്റെയും ഭാഗത്തുനിന്ന് വലിയ രീതിയിൽ ഇത്തരത്തിലുള്ള നീക്കം നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളെയും മുസ്ലിം വിഭാഗങ്ങളെയും ഹിന്ദുക്കളെയൊക്കെ വലിയ രീതിയിൽ രണ്ടാക്കി മാറ്റുന്ന രീതിയിലുള്ള വലിയ ഒരു പ്രവർത്തനമാണ് അവിടെ പ്ലാൻ ചെയ്യുകയും നടപ്പിലാക്കാൻ ശ്രമിക്കുകയും ചെയ്തത്.
കാരണം ഒരു വർഗീയ ലഹളയ്ക്കാണ് അവർ അവിടെ പരിശ്രമിച്ച് അവിടെ ശ്രമിക്കാൻ.
അല്ല, തലശ്ശേരി നമ്മൾ ആലോചിക്കേണ്ടത് vadakara എന്ന് പറയുന്ന മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന തലശ്ശേരിയിലും നാദാപുരത്തും വലിയ വർഗീയ കലാപങ്ങൾ ഉണ്ടായ സ്ഥലമാണ്. നിരവധി ആളുകൾ പണ്ട് കൊല്ലപ്പെട്ട സ്ഥലമാണ്. അതുകൊണ്ട് ഒരു ചെറിയ തീപ്പൊരി മതിയായിരുന്നു അവിടെ ഇത് ആളിക്കത്താൻ വേണ്ടി. സംയോജിതമായ ഇടപെടലുകളും പോലീസിന്റെ കൃത്യമായ ഇടപെടലുകളും രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപെടലും ഒക്കെ കൃത്യമായി ഉണ്ടായത് കൊണ്ട് മാത്രമാണ് അവിടെ ഈ വലിയ തീപ്പൊരി പാറാതിരുന്നത്. അല്ലെങ്കിൽ കത്ത് കാളുകേനെ ഇവർക്ക്.
അല്ല, ഇതിനകത്ത് വേറൊരു വസ്തുത കൂടിയുണ്ട്. ഈ vadakara യിലെ ഇഷ്യൂ മാത്രമല്ല ഈ സൈബർ സുരക്ഷയെക്കുറിച്ച് ഇവർക്ക് അവാർഡ് കിട്ടാനായിട്ടുള്ള കാര്യം. ഇപ്പൊ ഈ സൈബർ കുറ്റകൃത്യങ്ങൾ എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് കേരളത്തിൽ അത് പ്രതിദിനം വർദ്ധിച്ചു വരികയാണ്. നമ്മൾ ഈ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് എതിരെയുള്ള ആരോപണങ്ങൾക്ക് ഒക്കെ അപ്പുറത്ത് തന്നെ നിന്നുകൊണ്ട് ഒരു വ്യക്തിയെ വ്യക്തിഹത്യ ചെയ്യുവാൻ വേണ്ടിയിട്ട് ഇന്ന് മറ്റൊരു വ്യക്തി ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ ആയുധമാണ് ഈ സൈബർ ഇടങ്ങൾ എന്ന് പറയുന്നത്. അത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് എന്ന് പറയുന്നത്. അതിന് കൃത്യമായൊരു നിയന്ത്രണങ്ങളും കാരണ കാര്യങ്ങളും ഒക്കെ സർക്കാർ തലത്തിൽ ഒന്നും കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളത് കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഓരോ ദിവസം എനിക്ക് തോന്നുന്നു ഈ രജിസ്റ്റർ ചെയ്യപ്പെടുന്നതിനേക്കാൾ കൂടുതൽ രജിസ്റ്റർ ചെയ്യപ്പെടാത്ത ഒരുപാട് കേസുകൾ പുറത്തുണ്ട്. കാരണം അത് നാണക്കേട് ഭയന്നുകൊണ്ട് ഈ കാരണം എത്ര കുടുംബങ്ങൾ തകർന്നു പോയിട്ടുണ്ട്, എത്ര വ്യക്തികൾക്ക് ജീവിതം തന്നെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, എത്ര ആത്മഹത്യകൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്, ഇതൊക്കെ നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ഒരു പരിശോധനയ്ക്കും ഒന്നും മുതിരാതെയാണ് ഈ ഒരു ഏജൻസി ഇവർക്ക് ഒരു അവാർഡ് കൊടുത്തത് എന്ന് പറയുമ്പോഴത്തേക്ക് ഇവർക്ക് അവാർഡ് കൊടുത്ത ഏജൻസി ഏതാണത്?
അല്ല, അത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഏജൻസിയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ അതല്ല ഇല്ല, അതിൽ ഈ ഈ ഈ പിന്നെ പരിഗണന വെച്ചിട്ടല്ല അതിൽ കൊടുത്തത്. അതാണ് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, സ്ത്രീകൾക്കെതിരെയും കുട്ടികൾക്കെതിരെയും നടക്കുന്ന സൈബർ ആക്രമണം തടയുന്നതിൽ പിന്നെ വലിയ പിന്നെ മുന്നിലെത്തി എന്നുള്ളതാണ് kerala പോലീസിന് ഏറ്റവും കൂടുതൽ കഴിഞ്ഞു എന്നുള്ളതാണ്.
അങ്ങനെ ഉണ്ടെങ്കിൽ മറ്റേ ഈ പറഞ്ഞ കാഫിർ ഷോട്ട് വിവാദം തന്നെ പരിശോധിക്കുമ്പോഴത്തേക്ക് ഇതിലെ ഒരു എന്താ പറയുക, ഇതിലെ ഒരു ഫൂളിഷ്നെസ്, ഒരു മണ്ടത്തരം അത് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമല്ലേ ഉള്ളൂ.
അല്ല, അത് ഈ ഈ ഈ ഈ വർഷത്തെ പരിഗണിച്ചായിരിക്കില്ല, മാർച്ച് വരെയൊക്കെയുള്ള ഇത് പരിഗണന വെച്ചായിരിക്കും പരിഗണന.
അല്ല, മാർച്ച് തന്നെ പരിഗണിച്ചു കഴിഞ്ഞാലും എത്രയോ പരാതികൾ ഉയർന്നു വന്നിട്ടുണ്ട് കേരളത്തിൽ. എത്രയോ കുട്ടികൾ ഈ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ എത്രയോ ആത്മഹത്യകൾ നടന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ തങ്ങൾ ആക്രമിക്കപ്പെട്ടു എന്നുള്ളതിൻ്റെ പേരിൽ ആത്മഹത്യകൾ നടന്നിട്ടുള്ള ഒരു സംസ്ഥാനം തന്നെയാണല്ലോ കേരളം എന്ന് പറയുന്നത്.
അതെ, അപ്പം
എൻ്റെ സംസ്ഥാനത്തിനൊരു അവാർഡ് കിട്ടുന്നതിൽ എനിക്ക് അഭിമാനക്കുറവൊന്നുമില്ല. പക്ഷേ ഞാൻ പറയുന്ന കാര്യം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അർഹിക്കാത്തൊരു അവാർഡ് ഏറ്റുവാങ്ങുന്നതിൽ അല്പം നാണക്കേടുണ്ട്. അതുകൊണ്ട് നമുക്ക് പറയാതിരിക്കാൻ വയ്യ.
അല്ല ഇത് ഇതൊക്കെ പരിഗണിക്കപ്പെടും. നമ്മൾ ഈ ഈ പിന്നെ നമ്മളിതിൽ കാണേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള സൈബർ ഗുണ്ടകളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള കൃത്യമായ ഒരു നിയമ സംവിധാനമാണ് I T യിലൊക്കെ പിന്നെ I T ആക്ടിലൊക്കെ മാറ്റം വരുത്തി ഇത്തരം സൈബർ ഗുണ്ടകളെയൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടി. അതുപോലെ തന്നെ ഇപ്പം ഇവർ പറയുന്നത് ഈ കാഫിർ ഷോട്ട് വിവാദവുമായി ബന്ധപ്പെട്ട് മെറ്റ, അതായത് Facebook ഇൻ്റെ മാതൃ കമ്പനിയായ മെറ്റയ്ക്ക് പലതവണ കത്ത് കൊടുത്തു എന്നും അവർ കൃത്യമായ വിവരങ്ങൾ ഇതുവരെ കൈമാറിയില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പം ഈ അതിനൊക്കെയുള്ള ഒരു സംവിധാനം കൂടി ഉണ്ടാക്കുകയും നമ്മുടെ സൈബർ നിയമങ്ങൾ കുറച്ചുകൂടി പരിഷ്കരിക്കുകയൊക്കെ ചെയ്താൽ മാത്രം. ഇപ്പം നമുക്ക് പലപ്പോഴും അറിയാം, പലതരത്തിലുള്ള ഇത്തരത്തിലുള്ള വ്യാജ അക്കൗണ്ടുകളൊക്കെ നിർമ്മിച്ചിട്ടാണ് ഇവർ പലപ്പോഴും ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നത്.
സാർ, ഇതിൽ ഈ ഈ സൈബർ ഇടങ്ങളെ കണ്ടെത്തുവാൻ വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ നമ്മുടെ സൈബർ വിങ് എന്നൊക്കെ പറയുന്നത് വളരെയധികം പുരോഗമിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരാൾ ഒരു Facebook ഇൽ നിന്ന് ഒരു മാറ്റർ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് എവിടെ നിന്നാണ് ഇപ്പോൾ പോസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളതെന്നും അവിടെ I P address ഉൾപ്പെടെയുള്ള കണ്ടെത്തി ആളെ നിഷ്പ്രയാസം ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും.
അല്ല, I P അഡ്രസ്സും ലൊക്കേഷനും ഒക്കെ വളരെ പെട്ടെന്ന് പിടിക്കാവുന്നേ ഉള്ളൂ.
അതിന് മിറ്റയുടെ പോലെ സഹായത്തിന്റെ ആവശ്യമൊന്നുമില്ല. അത് kerala പോലീസിന് തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പക്ഷെ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇവർ വേണ്ടത്ര ഒരു ആർജവം കാണിക്കുന്നില്ല, അല്ലെങ്കിൽ ഇവരുടെ അന്വേഷണം തുടങ്ങുമ്പോൾ തന്നെ അതൊക്കെ ബ്ലോക്ക് ചെയ്യപ്പെടുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
അല്ല, അത് തീർച്ചയായും. കാരണം കേരളത്തിൽ ഇപ്പം ഭരിക്കുന്ന പാർട്ടിയുടെ പിന്നെ സഹയാത്രികരും അതുപോലെ തന്നെ പാർട്ടി മെമ്പർമാരൊക്കെ ഉൾപ്പെടുന്ന പല കേസുകളും ഇപ്പോഴും എവിടെയും എത്തിയിട്ടില്ല എന്ന് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പം പാനൂരിൽ തന്നെ ഈ ഇലക്ഷൻ്റെ കുറച്ച് മുന്നായിട്ട് അവിടെ ബോംബ് പൊട്ടുകയും ഒരാൾ മരിക്കുകയും രണ്ട് മൂന്നാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയൊക്കെ ചെയ്ത സംഭവത്തിലൊന്നും അന്വേഷണം എവിടെ എത്തിയെന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. അതൊക്കെ വലിയ വിവാദങ്ങളായി വരുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും ഒരു സ്ഥലത്തും എത്താത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഈ സൈബർ കേസുകൾ മാത്രമല്ല, സൈബർ കേസുകളൊക്കെ വേണമെങ്കിൽ പോലീസിന് ഉപയോഗിച്ചുകൊണ്ട് അതൊക്കെ മുക്കാവുന്നേ ഉള്ളൂ. അങ്ങനെ പല കേസുകളും മുക്കിയത് കൊണ്ടാണ് പല വലിയ വൻകിട കക്ഷികളും ഇപ്പോഴും മാന്യന്മാരായി ജീവിക്കുന്നതും കൂടി നമ്മളിൽ കാണേണ്ടതുണ്ട്.
ഏതൊക്കെയായാലും സൈബർ സുരക്ഷയിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള സൈബർ സുരക്ഷയിൽ കേരളം ഒന്നാമതാണ് എന്നുള്ള അവാർഡൊക്കെ മേടിച്ചതിൽ എനിക്കും അഭിമാനമുണ്ട്. പക്ഷേ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, കേരളത്തിൽ നടക്കുന്ന അത്രയും സൈബർ ആക്രമണങ്ങൾ മറ്റൊരു സംസ്ഥാനത്ത് ഉണ്ടോ എന്നുകൂടി പരിശോധിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.